ഇന്ത്യയിലെ ധീരനായ പൈലറ്റ് പാകിസ്ഥാന്റെ പിടിയിലായതോടുകൂടിയാണ് ജനീവ കരാർ ചർച്ചാ വിഷയമായിരിക്കുന്നത്. എന്താണ് ജനീവ കരാർ എന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ജനീവ കൺവെൻഷനിലാണ് പ്രിസണേഴ്സ് ഓഫ് വാർ അഥവാ യുദ്ധ തടവുകാർ അല്ലെങ്കിൽ സൈനിക തടവുകാർ സംബന്ധിച്ച അന്താരാഷ്ട്ര തലത്തിൽ പാലിക്കേണ്ട നിയമങ്ങൾ ധാരണയാകുന്നത്. യുദ്ധ തടവുകാരുടെ അവകാശങ്ങൾ, അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവരെ വിട്ടയക്കുന്നത് സംബന്ധിച്ച് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ജനീവ കൺവെൻഷൻ പ്രകാരം ധാരണ നിലവിലുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നത്തിലായിരിക്കുമ്പോൾ എതിരാളിയുടെ കയ്യിൽ അകപ്പെടുന്നവരെയാണ് യുദ്ധ തടവുകാരെന്ന് പറയുന്നത്. International Committee of Red Cross ആണ് ഇപ്രകാരം ഇതിനെ നിർവഹിച്ചിരിക്കുന്നത്. രാജ്യാന്തര മനുഷ്യാവകാശ നിയമങ്ങൾ യുദ്ധ തടവുകാർക്ക് ഉറപ്പാക്കുന്നതാണ് ജനീവ ഉടമ്പടി. ജനീവ ഉടമ്പടി പ്രകാരം ഇപ്പോൾ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ള അഭിനന്ദൻ അപായരഹിതനാണെന്ന് ഉറപ്പാക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. മനുഷ്യത്വം ഉറപ്പാക്കി വേണം യുദ്ധ തടവുകാരോട് പെരുമാറേണ്ടതെന്ന് ജനീവ ഉടമ്പടി നിഷ്കർഷിക്കുന്നു. ബലപ്രയോഗം നടത്തുക, ക്രൂരമായി ഉപദ്രവിക്കുക, അപമാനിക്കുക, ഭയപ്പെടുത്തുക എന്നിങ്ങനെയൊന്നും അവരോട് ചെയ്യാൻ പാടില്ല. താമസം, ഭക്ഷണം, വസ്ത്രം, ശുചിത്വം, വൈദ്യസഹായം എന്നിവ ഉറപ്പാക്കുകയും വേണം. യുദ്ധം നടക്കുകയാണെങ്കിൽ അത് അവസാനിച്ച ശേഷം ഒട്ടും വൈകാതെ വിട്ടയക്കണമെന്നും ജനീവ ഉടമ്പടിയിൽ വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിന്റെ സമയത്ത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ കയ്യിൽ അകപ്പെട്ട കെ നചികേതയെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യക്ക് കൈമാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ തടവിലായ പാക് സൈനികരെ വിട്ടയച്ച് ഇന്ത്യ മാതൃക കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ധീരനായ പൈലറ്റിനെ ഓർത്ത് ആരും വിഷമിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതുമില്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ ഇനി അദ്ദേഹം തിരിച്ചു വരിക തന്നെ ചെയ്യും. ഏതെങ്കിലും തരത്തിൽ ജനീവ കരാറിന് വിരുദ്ധമായി പാകിസ്ഥാൻ പ്രതികരിക്കുകയാണെങ്കിൽ പിന്നെ പാകിസ്ഥാൻ അതിന്റെ ഭവിഷ്യത്തുകൾ എത്രമാത്രം വലുതായിരിക്കുമെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലും ജനീവ കരാറിനെ ലംഘിക്കുവാൻ പാകിസ്ഥാൻ തയ്യാറാകില്ല.